ഇല്ല, അങ്ങനെ എത്തിയിട്ടില്ല. ഇന്നലെ ജനസഭയിൽ നമ്മൾ തുറന്ന സുതാര്യമായ ഒരു ചർച്ചയിലേക്ക് വെച്ചിരുന്നു. എനിക്ക് തോന്നുന്നത് ഓപ്പണായിട്ട് മൈക്കിൽ കൂടെ അഭിപ്രായം പറഞ്ഞവർ കൂടുതൽ പേരും UDFിനെ സപ്പോർട്ട് ചെയ്തു, LDFിനെ സപ്പോർട്ട് ചെയ്തവരുമുണ്ട്. എന്നാൽ എഴുതി തന്നവർ പിന്നെ അഭിപ്രായം പറഞ്ഞവരുണ്ട്. നമുക്കതിലെല്ലാം ഒരു സന്തോഷം തരുന്ന കാര്യം, അവർ ഓരോ മുന്നണിയെയും സപ്പോർട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ റീസണും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലായിരിക്കും ഞങ്ങളിന്ന് ചർച്ച ആരംഭിക്കുന്നത്.
പ്രാദേശിക LDF UDF നേതൃത്വം നമ്മുടെ വരവിനെ അനുകൂലിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
പ്രാദേശിക നേതൃത്വമായിട്ടല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ ബന്ധപ്പെട്ടിരിക്കുന്നതും പ്രാദേശിക നേതൃത്വമല്ല. രണ്ട് കൂട്ടരുടെയും സംസ്ഥാന ലെവലിലുള്ള നേതാക്കന്മാരാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അവരുമായിട്ട് ഒരു ചർച്ചയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അനിശ്ചിതത്വമൊക്കെ ഒരു ആശങ്കയുണ്ടോ? ആദ്യമായിട്ട് പൊളിറ്റിക്സിൽ വന്നിട്ട് ഈ ഒരു വൈകൽ തീരുമാനങ്ങൾ?
ഇത് പൊളിറ്റിക്സ് അല്ലേ, അപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണം. പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താണേലും അറിയാലോ.
ജനസഭയുടെ ഒക്കെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഒരു ഞായറാഴ്ച സമയം കണ്ടെത്തി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചപ്പം ഒരു കൂട്ടായ്മ പോലെ ആണ്, കുടുംബ കൂട്ടായ്മ പോലെയാണ്. അന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടെ വന്ന് കൂടി അവർക്ക് പറയാനുള്ളത് സംസാരിച്ചു. ഞങ്ങൾക്കാണേലും നേരിട്ട് നന്ദി പറയാൻ എല്ലാവരെയും 3 വാർഡിലെ എല്ലാവരും ജനങ്ങളെ ഒരുമിച്ച് കണ്ട് നന്ദി പറയാൻ പറ്റി.
ഈ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, തീരുമാനം അധികം വൈകുമോ?
അതെ, ഇന്നലത്തെ ജനസഭയിൽ ഇപ്പോൾ ബിനു സൂചിപ്പിച്ചു, കൂടുതലും ആൾക്കാർ UDF എന്ന് പരസ്യമായിട്ട് പറഞ്ഞു, LDFൻ്റെ പിന്തുണയും തേടണമെന്ന് പറഞ്ഞവരുമുണ്ട്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം അവരെല്ലാം പറഞ്ഞത് ഉചിതമായ തീരുമാനമെടുക്കാൻ ഞങ്ങളെ മൂന്നുപേരെയും ചുമതലപ്പെടുത്തി ആ ഒരു വാക്കൂടെ അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്നും നടക്കാൻ പോകുന്ന ചർച്ചകൾ ഇന്ന് നടക്കുമെന്ന് ഇപ്പം ബിനു സൂചിപ്പിച്ചു. ആ ചർച്ചകളിൽ നമ്മുടെ പ്രദേശത്തിന് ആരുടെ ഭാഗത്തു നിന്നാണോ നമുക്ക് കൂടുതൽ കോൺട്രിബ്യൂഷൻ കിട്ടുന്നത് അവരുമായിട്ട് ആ ചർച്ചകൾ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു സമ്മതം കൂടെ ജനസഭയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഞങ്ങളെ ചുമതലപ്പെടുത്തിയേക്കുവാ അവർ. അപ്പം ഇനി അവരെ നമ്മൾ എന്താണെങ്കിലും തീരുമാനം അവരെ അറിയിക്കും. നമുക്ക് എടുക്കാനുള്ളൊരു അനുവാദം കൂടെ അവർ നമുക്ക് തന്നിട്ടുണ്ട്.
തീരുമാനം അധികം വൈകില്ല.
ഉറപ്പായിട്ടും ഇന്നും നാളെയായിട്ട് നമുക്ക് ആ തീരുമാനം ഉറപ്പായിട്ടും നമ്മൾ പ്രഖ്യാപിക്കും.